പ്രിയമുള്ള സുഹൃത്തുക്കളെ ചില ആളുകൾ വന്നിട്ട് ചാനൽ ചർച്ചകളിൽ ഇരുന്ന് തള്ളി മറിക്കും അയ്യോ പശ്ചിമഘട്ടത്തില് ദുരന്തം ഉണ്ടാകുന്നു അതാണ് ദുരന്തത്തിന് കാരണം ഇതാണ് ദുരന്തത്തിന് കാരണം വയനാട്ടിലെ ദുരന്തം പിന്നിൽ ഭൂമിശാസ്ത്രപരമായ ഇത്തരം കാരണങ്ങളാണ് അവർ അന്ന് പ്രവചിച്ചിരുന്നു ഇവർ ഇന്ന് പ്രവചിച്ചിരുന്നു മുൻകരുതലുകളെ അവഗണിച്ചതിന്റെ പേരിലാണ് അല്ല അവിടെ നടത്തുന്ന പിന്നെ ചില രക്ഷാപ്രവർത്തനങ്ങളുണ്ടല്ലോ അതൊന്നും പോരാ അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത് ഇങ്ങനെ ആയിരുന്നു ചെയ്യേണ്ടിയിരുന്നത് ആ ഭക്ഷണത്തിന് സുരക്ഷയില്ല പിന്നെ അതുപോലെ ഫണ്ട് സ്വീകരിക്കുന്നത് അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ വാചകമടിക്കാനല്ലാതെ ഇതിലൊക്കെ വസ്തുതകൾ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത് ചില ആളുകൾ ചുമ്മാ വന്നിരുന്ന് വളവളാന്ന് വാചകമടിക്കും അത്തരക്കാരെ പിടിച്ചൊതുക്കുന്ന ഒരു ഓഡിയോ ഉണ്ട് പശ്ചിമഘട്ടത്തിൽ താമസിക്കുന്ന ആളാണ് ശരി ഞങ്ങൾ മണ്ണ് കുഴയ്ക്കുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് സംസാരിക്കുന്നുണ്ട് കേൾക്കുക മാതൃഭൂമി ചാനലല്ലേ അതെ ഞാനി വിളിക്കുന്നത് ബാങ്കിട്ട് താമസിക്കുന്നത് മനുഷ്യനെ ഞാൻ നിങ്ങളുടെ അർത്ഥ കണ്ട് വിളിച്ചിട്ട് തന്നാരെല്ലാം വിളിച്ചിട്ട് ആയിരുന്നു കിട്ടിയില്ല ഒരു സംശയം ചോദിക്കാനായിരുന്നു പശ്ചിമഘട്ട അതി അതീവ പരിതസ്ഥിതി ദുർബല പ്രദേശം ആണ് ആ ചാനൽ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ പത്തായിരം സ്ഥലം ഉണ്ട് അങ്ങനെ മലമടയ്ക്ക് താമസിക്കുന്ന മനുഷ്യനാ അപ്പൊ ഈ ഇവിടെ ഇങ്ങനെ കളിക്കാനും മറക്കാനൊന്നും പാടില്ല എനിക്കറിയില്ല നിങ്ങൾ അങ്ങനെ ചെയ്തു പോയി അപ്പൊ അങ്ങനെ എല്ലാ പക്ഷേ ഇതിനെക്കാട്ടിലൊരു വലിയ പ്രശ്നമുള്ളത് ഇടുക്കി അണക്കെട്ട് പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും മടയ്ക്കെല്ലാം കൊണ്ടുവച്ചിരിക്കുന്നത് പതിനയ്യായിരം ഏക്കറ് ഞാനത് കണ്ടിട്ടുണ്ട് എല്ലാ വലിയ നിർമ്മിതിയാണ് എല്ലാ പൊക്കമാ ഇത്തിരി എന്ത് വെള്ളമായിട്ട് കളും ഇത്തിരി അതീവ പരിതസ്ഥിതി ദുർബല പ്രദേശത്തെയ അണക്കെട്ട് കൊണ്ടുപോയി വെച്ചാൽ ഇതെല്ലാം കൂടി ഇടുക്കി വന്നിങ്ങനെ അതല്ലേ ആദ്യം പൊളിച്ചു കളയണ്ടേ ഞങ്ങളെ അർത്ഥത്തിന് മുമ്പ് ഇതൊക്കെ ചർച്ചയില്ലാതെ ഒരു ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചർച്ച ചെയ്യുന്നത് ആ റൂമിൽ ചാനൽ സമയം കളഞ്ഞ ഞങ്ങൾ പച്ചമുട്ടത്തിൽ താമസിക്കുന്ന പാവപ്പെട്ട കൃഷിക്കാരായ മനുഷ്യർക്ക് വേണ്ടിട്ട് ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാനാണ് ചർച്ച ചെയ്യുന്നത് അപ്പൊ ഞാൻ ഇത്രയും വലിയ ബോംബിരിക്കുന്ന കണ്ടിട്ട് ഇത്രയും വലിയ ഭീകര പ്രസ്ഥാനം പച്ചിമോട്ടത്തിൽ മണിവെക്കുന്നത് ഞങ്ങൾ പോകുമ്പോൾ കളിക്കുന്നത് വലിയ കുഴപ്പമില്ല ഞങ്ങൾ സംബന്ധിച്ചു ഞങ്ങളത് ഒഴിവാക്കേണ്ടതാണ് ഞങ്ങൾ ചെയ്യാം ആട്ടികൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാം പക്ഷെ അതിനകത്ത് പ്രശ്നമുള്ളത് ഇത്രയും വലിയ സാധനം ഇവിടെ പറ്റുക ഞങ്ങളെന്താ കാര്യം ഞങ്ങള് ഞായർ ചെയ്തതുകൊണ്ടോ ഞങ്ങള് കൃഷി ചെയ്യാതിരുന്നതുകൊണ്ടോ ഈ ഇതെല്ലാം ഉള്ളതിരുന്നതുകൊണ്ട് എന്ത് കാര്യം ഇത്രയും വലിയവർ കണക്കെ ഞാനൊരാഴ്ച കട്ടപ്പനെ പോയപ്പോ കണ്ടതാണ് എന്നോ വലിയ സാധനം ആണെന്ന് അറിയാമോ എങ്ങനെ കണ്ടിട്ടുണ്ടോ അത് ഈ അടുത്ത ഈ പറഞ്ഞ ചെറിയ ഒരു മറിയ മരയിടിച്ചിൽ ഞാൻ പറഞ്ഞ കേരളം പോയിട്ട് ഇന്ത്യ തന്നെയാണോ എറണാകുളത്ത് ആവശ്യത്തിന് ഒരു മനുഷ്യൻ പോലെ തന്നെ കാണണ്ടത് അപ്പൊ അതല്ലേ ആദ്യം പൊളിക്കേണ്ടത് അടിയന്തരമായിട്ട് അത് റീ കമ്മീഷൻ ചെയ്യണ്ട കണക്കിടുന്നത് അതെന്തേ നിങ്ങൾ ചാനലുകാരണി വലിയ ഞങ്ങള് ചെറിയ മനുഷ്യർ കുഞ്ഞു വീട് വെച്ചത് കന്നാലിക്കൂട് വെച്ചത് തൂമ്പ കളച്ചത് റബറ് വെച്ചത് തപ്പ നഷ്ടൊക്കെയാണ് വലിയ പ്രശ്നമായിട്ട് ചാർജ് പറഞ്ഞത് അപ്പൊ ഞങ്ങൾ അത് മനസ്സിലാക്കുന്നു ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ളത് മനസ്സിലാക്കുന്നു ഞങ്ങൾക്കാരത് മനസ്സിലാക്കുന്നു അതെല്ലാം നൂറ് വർഷത്തിന് അതെ ആ നൂറ് വർഷം ലാഭം നഷ്ടം അല്ല കഴിഞ്ഞത് പണതിന്റെ ലാഭം ഇത്ര നാളെ കറണ്ട് ഉപയോഗിച്ച് ഞങ്ങൾ ഉപയോഗിച്ചു നമ്മളിതെല്ലാം കഴിഞ്ഞു പണിതിന്റെ നൂറായിട്ട് മുതൽ കിട്ടിയ ഒരു പ്രസ്ഥാനല്ലേ ും അതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് നമ്മൾ അതിനു മുമ്പ് എത്രയോ വർഷത്തിന് മുമ്പ് തായ്പമാതിരി ചെയ്യുന്ന സംഭവമാണ് ഞങ്ങൾ ഇപ്പം കുറ്റം ചെയ്തത് അപ്പൊ നമ്മുടെ ഈ ഇത്രയും നൈറ്റിൽ വെള്ളം ഉണ്ട് നൈറ്റിൽ ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് അവിടുന്ന് വെള്ളം പിന്നെ പമ്പുകളില് സപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ അല്ലെങ്കിൽ ഇത് എന്താണ് സപ്ലൈ ചെയ്യുന്നത് നമ്മൾ ആറ് മേടിച്ചിട്ട് എന്തിനാണ് നമുക്ക് ഈ കറണ്ട് വെള്ളോ ഇതിപ്പോ അടുത്ത അടുത്ത ഈ വർഷത്തെ രണ്ടു വർഷം പ്രളയം കണ്ടു അടുത്ത വർഷത്തെ പ്രളയത്തിന് പ്രളയത്തിൽ ഇടിക്കണക്കൊണ്ട് പരിസ്ഥിതി ദുർബല പ്രദേശത്ത് അണക്കെട്ട് പണിയാൻ ഞാൻ അതിന് മോളിൽ മുല്ലപ്പെരിയാറ് വേറെ ആണോ വെച്ചിരിക്കുന്നത് രണ്ട് രണ്ടല്ല എല്ലാട്ടും പൊളിക്കണപ്പോ അടിയന്തരമായിട്ട് ഇതെല്ലാം പച്ചിമെട്ടിലാണ് വെച്ചിരിക്കുന്നത് പശ്ചിമഘട്ടം നിങ്ങൾ പറയുന്ന അനുസരിച്ച് അതീവ പൈതൃസ്ഥിതി ദുർബല പ്രദേശം അവിടെ ധൃഷികാർ ഇതെല്ലാം കോത്തു കളക്കി മണ്ണലകളൊക്കെ നശിപ്പിക്കുന്നത് നശിപ്പിക്കണം പൈതസ്ഥിതി മനുഷ്യൻ താമസിക്കാൻ പറ്റുന്നതൊക്കെ താമസിക്കും അടിയന്തരമായിട്ട് ഇറച്ചി വിടണം ഞങ്ങൾ ഇറങ്ങി പോകാൻ തയ്യാറുണ്ട് എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി ഞാൻ ചോദിക്കുന്നു പക്ഷെ ഇതിനെക്കാട്ടിൽ വലിയ ഭീകര പ്രധാനമെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു ഇത്രയും ആൾക്കാട്ടുണ്ട് വെച്ചിരിക്കുന്നത് പത്ത് നൂറ്റി കിലോ ആൾക്കെട്ടുണ്ടാക്കി വെച്ചിരിക്കും അത് പിടിക്കാനൊക്കെ അടിയന്തര മനസ്സിലാക്കി കുഴപ്പമില്ല മറ്റോ ആയിരം അമ്പതിനായിരം ഒക്കെ പേരെ മരിച്ചുള്ളൂ ഇതുപോലെ ശരിയാണ് അപ്പൊ നിങ്ങൾ നാളെ അതിനെക്കുറിച്ച് ഒരു ചർച്ച നടത്തുന്നത് ഈ ഡാമുകളോട് വെക്കുന്നത് വളരെ ഗുരുതരാവസ്ഥയാണ് ഈ പിന്നെ ഇത് ചെന്നായുടെ ന്യായമാണ് ചെന്നായ വെള്ളം കുടിക്കും ആട്ടുംകൂട്ടി കലക്കുന്നതാണ് പറഞ്ഞത് ചെണായ മുകളിലെ വെള്ളം കുടിക്കുന്ന ആട്ടും കൂട്ടി നാളെയാണ് വെള്ളം കുടിക്കുന്നത് പക്ഷെ ഈ ആട്ടുംകുട്ടി വെള്ളം കലക്കുന്നതാണ് ഞങ്ങൾ വെള്ളം കലക്കുന്നുണ്ടാ ശരിയാണ് ഞങ്ങൾ വെള്ളം കുടിക്കാൻ വന്നു പോയി ബെറ്റാണ് ഞങ്ങൾ വെള്ളം കലക്കുന്നുണ്ട് പക്ഷെ ഈ ചെന്നായ വലിയ അണക്കെട്ട് വെച്ചിട്ട് ഞങ്ങളോട് പറയുന്നത് ഞങ്ങൾ ഇടിക്കണക്കെട്ടിന്റെ ഒരു സൗകര്യങ്ങളൊന്നും പറ്റുന്നില്ല ഞങ്ങൾ നിങ്ങൾ എയർ കണ്ടീഷൻ റൂമിൽ റൂമിരുന്ന നല്ല കാര്യം എന്നാ ഇത് ഒരു പ്രകൃതിയായിട്ട് ഉള്ള എന്തോ ഇല്ലാത്ത സാധനങ്ങളെല്ലാം വെച്ചിട്ട് അവർ ഇരുന്ന ഈ കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ഞങ്ങൾ വീട്ടിലിരുന്ന് കൊണ്ട് കൊതുകുകറിയും കൊണ്ട് മഴ നിറഞ്ഞ കാണുന്നത് ഞങ്ങൾ സാധാരണ കട്ടയൊക്കെ പറ്റി സാധാരണ വീടുകളിലാണ് ചെയ്യുന്നത് അപ്പൊ ഞങ്ങൾക്ക് ഉപദാർത്ഥം വരുമ്പോ ഇപ്രാഹാനം ബാക്കി കേരളത്തിലെ വമ്പന്ന വർഗ്ഗത്തിന് തോക്കാനായിട്ട് ഇടുക്കി വലിയ അണക്കെട്ടുണ്ടാക്കി വെച്ചത് അല്ല നിങ്ങൾ കാണിച്ചു നിങ്ങൾ നിങ്ങളുടെ ഞങ്ങക്ക് വൈദ്യില്ല പക്ഷെ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി ഈ വലിയ അണക്കെട്ട് വർത്തു വെച്ചിട്ട് നിങ്ങൾക്ക് മാതൃഭൂമി ചാനലിൽ ഒ ബി സി കറണ്ട് വേണം അതിനക്കെട്ട് വേണം അത് കുഴപ്പമില്ല അത് നല്ല കാര്യമാണ് ഞങ്ങൾ കപ്പ ഇട്ടത് കുറ്റമാണ് അതിപ്പോ ഞങ്ങൾക്ക് മനസ്സിൽ പിഴുകാൻ പറ്റുന്ന അടിയന്തരമായിട്ട് ഇടുക്കി അണക്കെട്ട് ഡീ കമ്മീഷൻ ചെയ്യാം ഞങ്ങൾ കൃഷിക്കാരെല്ലാം മല നിറങ്ങി തരാം ഇനി താഴെ ഭൂമി വന്നില്ലെന്ന് കുഴപ്പമില്ല ഓസ്ട്രേലിയയ്ക്ക് എങ്ങോട്ട് ലോക ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ബോട്ടാൽ എങ്കിൽ പോകുമ്പോൾ പോലിക്ക് വിളിക്കാമായിരുന്നാൽ ഓസ്ട്രേലിയയ്ക്ക് എങ്ങോട്ട് ലോക പോക്കോളാം ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ബോട്ടാൽ എങ്കിൽ പോകുമ്പോൾ പോലിക്ക് വിളിക്കാമായിരുന്ന മതി ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട ഒന്നും തരണ്ട ഇവിടെ തലത്തിന് വലിയ എന്തെങ്കിലും ഞങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു സൌത്ത് ആഫ്രിക്കയിൽ ഞങ്ങളെ ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയായിരിക്കും കാനഡയിൽ തീരിക്കും ഞങ്ങൾ ഇവിടുന്ന് വള്ളത്തെ ബോട്ടായി കയറി പോവാൻ തന്നെ പോലീസ് അറിയാതിരിക്കാൻ മതി ഞങ്ങൾ പോക്കോളാം ഒരു നിങ്ങൾ ആരെയും ഒരു സൗജന്യവും വേണ്ട മടകൾ താമസിത്രയും ഗുരുവാണ് ഞങ്ങളുടെ എനിക്ക് പത്തേക്കറോള സ്ഥലമുണ്ട് എന്നതിലും വരയ്ക്ക് ആരെങ്കിലും എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കുന്നില്ല അസാധാരണ ഞാൻ ഭൂമാധ്യാപകാരെടുക്കുന്നു എന്നതിൽ വരയ്ക്കുക രജിസ്ട്രേഷൻ ചാർജ് ഭയങ്കരമാണ് ഒരു ഏക്കർ സ്ഥലത്തിൽ അമ്പതിനായിരം രൂപയുള്ള രജിസ്ട്രേഷൻ ചിലവുകൾ വരും മറിച്ച് വിഷമ അത്രയും കൂടെ വരും അതുകൊണ്ട് ഇതേ അതിന് വില കുറഞ്ഞു പോകും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞത് അപ്പം ഇത് സ്ഥലമേടിക്കാൻ ആരുമില്ല നീ എന്ത് മനസ്സിലായി ഒരു മനുഷ്യന് ഞങ്ങൾ സ്ഥലം മേടിക്കാൻ പറ്റില്ല അപ്പൊ ഇത് വിറ്റേജ് പോകാമെന്നുള്ള കുതിരി ഒന്നും ഞങ്ങൾക്കില്ല തവണ ഇറങ്ങിയാൽ ഞങ്ങൾ ഇപ്പം നിങ്ങൾ സമ്പന്നരായ മനുഷ്യർ താമസിക്കുന്ന സ്ഥലത്തു വന്നാൽ ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് സ്ഥല സൗകര്യങ്ങളും അല്ല അത് ഞാൻ കറിയാം പക്ഷെ ഞങ്ങൾ പോക്കട ഞങ്ങൾ കണ്ട് വെച്ചിട്ടുണ്ട് പത്തൊൻപതിനകത്ത് ഞങ്ങൾ പിള്ളേരെ വിടാൻ നോക്കുന്നുണ്ട് പക്ഷെ അത്ര പൈസ എങ്ങനെ ഇല്ല അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്ന വിചാരിക്കുന്നതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടുന്ന് ഇറങ്ങി കിട്ടിയാ ഞങ്ങൾ പോകാൻ സമ്മതിക്കുമ്പോൾ ബോട്ടൊക്കെ കയറി ഞങ്ങൾ കടുപടി അങ്ങോട്ടൊരു രക്ഷോട് കൊള്ളാം ഈ രോഗീൻ അപകാരത്തി പോകുന്ന പോലെ പക്ഷെ അതിന് അതിനെക്കാട്ടി പ്രശ്നം നിങ്ങൾ ഇവിടെ വിത്തിരിക്കുന്നവർ ഈ ഇരിക്കാനാക്കും മറ്റുണ്ടെന്ന നിങ്ങൾ അടുത്തു പറഞ്ഞല്ല പ്രശ്നം തീർച്ചയായിട്ടും പേര് എന്റെ പേര് ജോർജ് ജോ ലൂയിസ് ഞാൻ കാസർഗോഡ് ജില്ലയിൽ താമസിക്കുന്നത് മലയോര പ്രദേശ കർഷക നമ്മളിത് വളരെ ലളിതമായി ഒരു സാധാരണ നാട്ടും പ്രദേശത്തത് കാരന്റെ സംസാരമായി കേട്ടു പക്ഷേ ആ മനുഷ്യന്റെ ഒരുപാട് വേദനകളാണ് ആ മനുഷ്യൻ പങ്കുവെക്കുന്നത് നമ്മളോട് ഞങ്ങളെ നിങ്ങൾ ഉപദേശിക്കുന്നത് നിങ്ങൾ എ സി റൂമുകളിൽ നിന്നിട്ട ഞങ്ങളുടെ വീട്ടില് സാധാരണ വീടാണ് അട്ടയും കൊതുകും ഒക്കെ കടി കൊണ്ടിട്ടാണ് ഞങ്ങളിത് നിങ്ങളോ നിങ്ങൾ പറയുന്നത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെ പോകാൻ അനുവദിച്ചാൽ മതി ഭൂമിക്ക് വിലയും തരില്ല ഞങ്ങൾക്കിവിടെ മെച്ചപ്പെട്ട സൗകര്യവും തരില്ല ഇതൊക്കെ സാധാരണക്കാരന് പ്രതികരിക്കാൻ സാധിക്കുന്ന ലളിതമായ സംവിധാനമുണ്ടാക്കിയ ജൂതനോട് നമ്മൾ നന്ദി പറഞ്ഞേ മതിയാകൂ കാരണം ജൂതനുണ്ടാക്കിയ ഇൻ്റർനെറ്റും ജൂതനുണ്ടാക്കിയ ഈ സംവിധാനങ്ങളെല്ലാം വാട്സപ്പ് ഫേസ്ബുക്ക് ട്വിറ്റർ ഇൻസ്റ്റഗ്രാം ഇൻ്റർനെറ്റ് ഈ സൗകര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തി ഇന്നൊരാളെയും നിങ്ങൾക്ക് കബളിപ്പിക്കാൻ പറ്റില്ല അവർക്കറിയാം അവർക്ക് അവകാശപ്പെട്ടത് ചോദിച്ചു വാങ്ങിയെടുക്കണം പ്രതികരിക്കേണ്ടുന്ന സമയത്ത് കൃത്യമായി നമ്മൾ പ്രതികരിക്കണം നമുക്ക് പ്രതികരിക്കാൻ റൈറ്റ്സ് ഉണ്ട് കാരണം നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളാണെന്ന് നമ്മളെ ഭരിക്കുന്നത് അവരുടെ ഭാഗത്തു നിന്നും നമ്മളോടൊരു അനീതി കണ്ടാൽ അത് ചോദ്യം ചെയ്യാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി അതുകൊണ്ട് മാതൃഭൂമിയുടെ നമ്പർ എടുക്കുന്നു വിളിക്കുന്നു എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചർച്ച ചെയ്തു നിങ്ങൾ അതിനേക്കാൾ വലിയ കഴുകന്മാരാണല്ലോ എന്നിട്ട് നിങ്ങൾ ആട്ടിൻകുട്ടികളായി ഞങ്ങളെ കുറ്റം പറയുന്നു ആദ്യം നിങ്ങൾ നിങ്ങളുടെ തെറ്റ് തിരുത്ത് ഞങ്ങൾ എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോളാം ഒരു വലിയ മെസ്സേജ് ഉണ്ട് ഈ മനുഷ്യൻ നമുക്ക് നൽകുന്നത് നന്ദി